ജലരാജ ചക്രവർത്തി കാരിച്ചാൽ ചുണ്ടൻ ഇക്കുറി എത്തുന്നത് കരക്കരുത്തിൽ. പതിനാറ് തവണ നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ടിട്ടുള്ള കാരിച്ചാൽ ചുണ്ടൻ ആദ്യമായാണ് സ്വന്തം കരയുടെ ടീമുമായി പുന്നമടയിൽ എത്തുന്നത്. ചലച്ചിത്ര താരം രഞ്ജിത്ത് സഞ്ജീവ് ക്യാപ്റ്റനായുള്ള കാരിച്ചാൽ ചുണ്ടൻ ബോട്ട് ക്ലബിന്റെ പരിശീലനം കരുവാറ്റയിൽ പുരോഗമിക്കുകയാണ്.
കാരിച്ചാൽ ചുണ്ടൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ തുടങ്ങിവെച്ച പുന്നമടയിലെ വിജയചരിത്രം ഇക്കുറിയും ആവർത്തിക്കുക എന്നതിൽ കുറച്ച് ഒരു ലക്ഷ്യവും കെ സി ബി സി എന്ന കാരിച്ചാൽ ചുണ്ടൻ ബോട്ട് ക്ലബിനില്ല. Kerala ത്തിന് പുറത്തുനിന്നടക്കമുള്ള പ്രഗത്ഭരായ തുഴച്ചിൽക്കാരെ അണിനിരത്തി ചിട്ടയായ പരിശീലനത്തോടെയാണ് ടീം വെള്ളിക്കപ്പിനായി അങ്കത്തിനിറങ്ങുന്നത്. ചലച്ചിത്ര താരം രഞ്ജിത്ത് സഞ്ജീവാണ് ടീമിന്റെ മുഖ്യ സ്പോൺസറും ക്യാപ്റ്റനും.
ഇന്ന് ഈ വർഷത്തെ കാരിച്ചാൽ ചുണ്ടൻ ബോട്ട് ക്ലബിന് ക്യാപ്റ്റൻസി ആയിട്ട് ഞാൻ വരുന്നുണ്ട് ഈ ഈ വർഷത്തെ നെഹ്റു ട്രോഫി ബോട്ട് റേസിന് വേണ്ടി. പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ലൊരു പ്രൊഫഷണൽ ടീമിനെ സെറ്റ് ചെയ്തേക്കുന്നത് ഈ ഈ ഇവൻറ്റിന് വേണ്ടി, ഈ കോമ്പറ്റീഷന് വേണ്ടി. സോ ഹോപ്പ്ഫുള്ളി എല്ലാം എവറിത്തിങ് ഗോസ് വെൽ. നിങ്ങളുടെ എല്ലാം സപ്പോർട്ടും പ്രാർത്ഥനയും വേണം.
ഇന്നലെ കാരിച്ചാൽ ചുണ്ടനിലെ ഫൈനൽ ട്രയൽ പൂർത്തിയാക്കി ഹോം ട്രാക്കിൽ തുഴയെറിഞ്ഞ ടീമിന്റെ പ്രകടനം കാരിച്ചാൽ കരക്കാരെയും ചുണ്ടന്റെ ആരാധകരെയും ആവേശത്തിലാഴ്ത്തി. ഹോം എൻട്രിക്കായി എത്തിയ ടീം അംഗങ്ങളെയും ക്യാപ്റ്റനെയും കരക്കാർ താളമേളങ്ങളും താലപ്പൊലിയുമായാണ് സ്വീകരിച്ചത്. നിലവിലെ നെഹ്റു ട്രോഫി ചാമ്പ്യനായ കാരിച്ചാൽ ചുണ്ടനാണ് ഇക്കുറി പുന്നമടയിൽ മത്സരിക്കുന്ന കളിവള്ളങ്ങളിലെ കാരണവർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പണികഴിപ്പിച്ച കാരിച്ചാൽ ചുണ്ടൻ എഴുപത്തിമൂന്നിൽ ആദ്യ വിജയം കല്ലൂപ്പറമ്പനുമായി പങ്കുവെക്കേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല്, എഴുപത്തഞ്ച്, എഴുപത്തി ആറ് വർഷങ്ങളിൽ വിജയമാവർത്തിച്ച കാരിച്ചാൽ പതിനാറ് വിജയവും മുപ്പതിലധികം തവണ ഫൈനൽ കളിച്ചെന്ന അപൂർവ നേട്ടവുമായാണ് ഇത്തവണ ജലമാമാങ്കത്തിന് എത്തുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ഞങ്ങളുടെ വള്ളം ഇവിടെ ഞങ്ങളുടെ പിതാക്കന്മാർ ഞങ്ങൾക്ക് തന്നത്. ഞങ്ങളുടെ പിതൃസ്വത്തായിട്ട് കിട്ടിയ വള്ളമാണിത്. പതിനാറ് നെഹ്റു ട്രോഫി ഞങ്ങൾ നേടിയിട്ടുണ്ട്. മുപ്പത്തിയാറ് വർഷം ഫൈനലിൽ വന്ന വള്ളം കൂടിയാണ് കാരിച്ചാൽ. അങ്ങനെ വളരെ കഴിഞ്ഞ വർഷം തന്നെ നാല് മിനിറ്റ് പതിനാല് സെക്കൻഡിൻ്റെ റെക്കോർഡ് സ്ഥാപിച്ചുകൊണ്ട് നിൽക്കുന്ന വള്ളം കൂടി. അന്ന് വേറൊരു ടീമായിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞങ്ങൾ ഈ പായ്പാട്ടാറ്റിൽ ഒരു ക്ലബ്ബ് രൂപീകരിച്ച് കളിക്കുകയുണ്ടായി. ആ കളിയിൽ ഞങ്ങൾ P B C, U B C തുടങ്ങിയ ശക്തരായ ടീമുകളോട് മത്സരിക്കാനുള്ള മത്സരിക്കുകയും വളരെ ചെറിയ വ്യത്യാസത്തിൽ മാത്രമാണ് തോറ്റത്. അന്ന് ഞങ്ങൾക്കൊരാവേശം ഇവിടുത്തെ ചെറുപ്പക്കാർക്കുണ്ടായി. ഒരു ടീം സ്വന്തമായിട്ടുണ്ടാക്കി നെഹ്റു ട്രോഫി പോകുന്നതിനെപ്പറ്റി ചിന്തിച്ചു. അങ്ങനെ കഴിഞ്ഞ വർഷം K C B C Karichal Chundan boats club എന്ന ക്ലബ്ബ് രൂപീകരിക്കുകയും ഇപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് അംഗങ്ങൾ ഉള്ള വലിയൊരു ക്ലബ്ബായിട്ട് മാറിയിരിക്കുകയാണ്. ആ ആവേശത്തിൻ്റെ പുറത്താണ് ഈ വർഷം ഞങ്ങൾ സ്വന്തമായ ഒരു ടീമിനെ കെ സി ബി സിയുടെ പേരിൽ ക്ലബ്ബ് രൂപീകരിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് ഇറങ്ങിയിരിക്കുന്നത്.
ഇനിയുള്ള ദിവസങ്ങളിൽ ആയാപറമ്പ് പാണ്ടിച്ചുണ്ടനിൽ പരിശീലനം നടത്തിയാകും ടീം നെഹ്റു ട്രോഫിക്കായി എത്തുക. ക്യാമറാമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം സുധീഷ് ഗോപാൽ, ജനം, ആലപ്പുഴ.